ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്പല്ലി കൊണ്ടുള്ള മീൻകറിയാണ്. മീൻകറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നാല് ചെമ്പല്ലി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഉലുവ, ചെറിയുള്ളി, കറിവേപ്പില. നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ തേങ്ങ വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക, കറിവേപ്പിലയും, എന്നിട്ട് വറുത്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകുപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളകുപ്പൊടിയും ചേർത്തു. എന്നിട്ട് ഒന്നുകൂടി വറുത്തെടുക്കാം. ഇനി നമുക്കിത് ജാറിലിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചെമ്പല്ലിയിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് തക്കാളി അരച്ചെടുക്കാം. രണ്ട് തക്കാളിയാണ് എടുത്തത്. അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചെമ്പല്ലി ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടാകുമ്പോൾ അതിലേക്ക് ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞു. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ മീൻകറി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ചത് ചേർത്ത് കൊടുക്കാം. താളിച്ചത് ചേർത്ത് കൊടുത്തു. നമ്മുടെ രുചിയേറിയ മീൻകറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.